ഇന്ന് വിനായക ചതുർഥി ആയതുകൊണ്ട് വിനായകൻ്റെ തന്നെ ഒരു കഥയാണ് കേട്ടോ പറയുന്നത്. അതായത് വിനായക ചതുർത്ഥിക്ക് ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ ദോഷമെന്ന് പറയാറുണ്ട് പണ്ടുള്ളവർ. അതെന്തുകൊണ്ടാണെന്ന് പറയുന്ന കഥയാണ്. അപ്പോൾ ഈ വിനായക ചതുർഥി എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണി ഗണപതിക്ക് പിറന്നാളാണല്ലോ. വലിയ കേമമായിട്ട് ആഘോഷങ്ങളൊക്കെ, നല്ല ഗംഭീരമായിട്ട് പലഹാരങ്ങളെല്ലാം നേദിച്ചിട്ട് വലിയ പൂജകളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഉണ്ണി ഗണപതി പൂജകളൊക്കെ കഴിഞ്ഞു. ഞാൻ പൂജകൾക്ക് പ്രത്യേകത ഉണ്ട് കേട്ടോ. അതായത് ഉണ്ണിക്ക് ഇഷ്ടമുള്ള അപ്പവും അടയും അവിലും അങ്ങനെ ഇഷ്ടം പോലെ പലഹാരങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ പൂള് കുത്തിയിട്ടുള്ള നാളികേരമുണ്ട്. ആ ഈ നാളികേരം ഇങ്ങനെ ചെറിയ ചെറിയ പൂളുകളാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അത് വലിയ ഇഷ്ടമാത്രേ. ശരിക്കും ഈ നാളികേരം മുഴുവനായിട്ട് ഇങ്ങനെ കഴിക്കാനൊക്കെ പറ്റൂ കേട്ടോ, ഒരു കുഞ്ഞു ആനക്കുട്ടി പോലെയൊക്കെയല്ലേ. പക്ഷേ ഈ നാളികേരം ഇങ്ങനെ പൂള് കുത്തി കൊടുത്താൽ അത്രയ്ക്കും ഇഷ്ടമാണെന്ന്. അപ്പോൾ അതെല്ലാം ഉണ്ട് കേട്ടോ നേദ്യത്തിനായിട്ട്. അങ്ങനെ പൂജയൊക്കെ വലിയ ഗംഭീരമായിട്ട് കഴിഞ്ഞിട്ട് തിരികെ ഇങ്ങനെ വീട്ടിലേക്ക്, കൈലാസത്തിലാണല്ലോ, അങ്ങോട്ടേക്ക് പോകാൻ നിൽക്കുക. അപ്പോൾ കുറേയേറെ പലഹാരങ്ങളൊക്കെ അവിടെ വെച്ച് തന്നെ കഴിച്ചിരിക്കണു. എന്നാലും ബാക്കി കുറച്ചുണ്ടേ, അതവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് വലിയൊരു കുമ്പിളൊക്കെ കുത്തിയിട്ട് ഈ പലഹാരങ്ങൾ അപ്പവും അടയും അവിലും മലരും നാളികേരപ്പൂളും ഒക്കെ അതിലിങ്ങനെ നിറച്ചിട്ട് അത് നിറയെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഗണപതിക്ക് വാഹനമുണ്ടല്ലോ മൂഷികൻ, അതിന് പുറത്ത് കയറിയിട്ടാണ് ഇങ്ങനെ പോണത് കേട്ടോ. അപ്പോൾ സന്ധ്യാസമയത്തെ പൂജ കഴിഞ്ഞിട്ടാണ് പോണതേ. നല്ല തെളിഞ്ഞിട്ടുള്ള ഒരു അന്തരീക്ഷം. അപ്പോൾ ഒരു പുഴവക്കിൽ കൂടെയാണ് ഇങ്ങനെ പോണത്. പുഴയിലാണെങ്കിലോ നല്ല തെളിഞ്ഞ വെള്ളമാണ്, ശാന്തമായിട്ടാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രതിബിംബം നല്ല കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ പോകുന്ന സമയത്ത് ഈ വാഹനം ചെറുതായിട്ടൊന്നിങ്ങനെ ചരിഞ്ഞു കേട്ടോ. അപ്പോൾ ഗണപതിയും ചരിഞ്ഞു ചെറുതായിട്ട്. ആ കയ്യിലുള്ള കുമ്പിൾ നിറഞ്ഞ ആ നിറയെ പലഹാരങ്ങളുണ്ടല്ലോ, അതും ഈ പുഴയിലേക്ക് കുറച്ചങ്ങടാ ചരിഞ്ഞു, പുഴയിൽ വീണു. അതവിടെ കളഞ്ഞിട്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ഗണപതി പതുക്കെ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ അപ്പുമടിയൊക്കെ ഇങ്ങനെ എടുത്തു കേട്ടോ. അങ്ങനെ ഈ നാളികേരപ്പൂളും എടുത്തു. കുറച്ച് കഴിഞ്ഞിട്ട് കയറാൻ നിൽക്കുന്ന സമയത്ത് ദേ എടുക്കണു പിന്നെ ഒരു നാളികേരപ്പൂള്. അതിങ്ങനെ എടുക്കാൻ നിൽക്കുക, അത് കിട്ടുന്നില്ല. ചെറിയ ഉണ്ണികളിങ്ങനെ വെള്ളത്തിലിങ്ങനെ പിടിക്കില്ലേ, അതേപോലെ പിടിച്ചു, കിട്ടണില്ല. രണ്ടും മൂന്നും നാലും അഞ്ചും തവണ പിടിച്ചിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഒരാൾ നിൽക്കുന്നുണ്ട്, സാക്ഷാൽ ചന്ദ്രൻ. അദ്ദേഹത്തിനും ചതുർത്ഥിക്ക് പ്രത്യേകതയുണ്ടേ, ഇതേപോലെ നാളികേരപ്പൂള് മാതിരിയാ ആ പ്രതിബിംബമായി കുളത്തിൽ ഈ പുഴയിൽ ഇങ്ങനെ കാണുന്നത്. അത് പിടിക്കാൻ ശ്രമിച്ചാൽ കിട്ടുമോ? അപ്പൊ ഇത് കണ്ടപ്പോൾ ചന്ദ്രന് നല്ല കൗതുകം തോന്നിയിട്ട് ചന്ദ്രൻ അങ്ങോട്ട് ഉറക്കെ അങ്ങോട്ട് ചിരിക്കാനാ തുടങ്ങി അവിടെ. അപ്പൊ ഈ ചിരി ഗണപതി കേട്ടു, സഹിച്ചില്ല കേട്ടോ, കളിയാക്കുക എന്നാ തോന്നിയത് തന്നെ. വേഗം ശപിച്ചു ചന്ദ്രനെ. എന്താന്ന് വെച്ചാൽ ഇന്ന് നിന്നെ കാണുന്നവർക്കൊക്കെ പേരുദോഷം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അതായത് ചതുർത്ഥി ദിവസം ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പേരുദോഷം വരൂത്രേ, അതാ പറയുന്നത്. അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത് കുട്ടികളെ ഇന്ന് ചന്ദ്രനെ നോക്കരുത് കേട്ടോ എന്ന്.